ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം മൂന്നാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച. നമ്മൾ ഒന്നാമത്തെ വായനയായിട്ട് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നിന്നും സാവൂൾ പൗലോസായി മാറുന്ന ആ മൂന്ന് ദിവസങ്ങളുടെയും മൂന്ന് ദിവസങ്ങൾക്കപ്പുറം ആ കാഴ്ച വീണ്ടും കിട്ടുന്നതിന്റെയും ഒക്കെ സംഭവങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ഒരുപക്ഷെ ഈ അപ്പോസ്തല പ്രവർത്തനങ്ങൾ എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ രംഗങ്ങളിൽ ഒന്ന് അങ്ങനെ വേണം നമ്മൾ ഈ സംഭവത്തെ വായിച്ചെടുക്കാനായിട്ട്. ഇവിടെ ഇങ്ങനെ കർത്താവ് കർത്താവ് അവനോട് പറയുകയാണ്, അന്യാസിനോട് പറയുകയാണ്, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുൻപിൽ എൻ്റെ നാമം വഹിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏൽപ്പിക്കുന്നത്. നമ്മള് ഈ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയുമായിട്ട് ബന്ധപ്പെട്ട് വായിക്കാവുന്ന ഇതിനകത്തുനിന്നും ഇങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു വാക്യമാണിത്. നമ്മൾ ഇന്നലത്തെ വായനകളിൽ നിന്നും രണ്ട് വാക്യങ്ങൾ സെലക്ട് ചെയ്ത പോലെ കോൺക്ലേവ് നടക്കുകയാണ്, പാപ്പ സ്ഥാനം ത്തിട്ടില്ല.
ആരെയും തിരഞ്ഞെടുക്ക.
അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് വായിക്കാവുന്ന ഒരു കാര്യമാണ്. കർത്താവ് പറയുകയാണ്, നീ പോവുക, വിജാതിയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുൻപിൽ എൻ്റെ നാമം വഹിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ. എൻ്റെ നാമത്തെ പ്രതി അവൻ എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ അവ അവന് കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ആ പൗലോസിനെ സംബന്ധിക്കുന്ന വാക്യം നമ്മൾ വായിക്കുമ്പോൾ യഥാർത്ഥത്തില് പത്രോസിന്റെ പിൻഗാമിയാണ് പാപ്പ. പക്ഷേ ലോകം മുഴുവനോടും സുവിശേഷം പ്രഘോഷിക്കേണ്ട ഒരു ദൗത്യം ഉള്ളതുകൊണ്ട് തന്നെ പൗലോസ് ശ്ലീഹായുടെ ചൈതന്യം പേറുന്ന ഒരാൾ കൂടിയാണ് പാപ്പ. പത്രോസിന്റെ സ്ഥാനക്കാരനാണ്, പൗലോസിന്റെ ചൈതന്യം പേറുന്ന ഒരാൾ കൂടിയാണ് പാപ്പ. ഇത് നമ്മൾ പാപ്പയെ കുറിച്ച് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. നമ്മൾ ഒന്നാമത്തെ വായനയിൽ പൗലോസ് ശ്ലീഹായെ കുറിച്ചാണ് വായിക്കുന്നത്. നമ്മൾ സുവിശേഷത്തിലേക്ക് വരികയാണ്. സുവിശേഷത്തിലേക്ക് വരുന്ന ഭാഗത്ത് ആറാം അധ്യായം അൻപത്തിരണ്ട് മുതൽ അൻപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗത്തിന്റെ ഒരു പ്രത്യേകതയുള്ളത്, ഇവിടെ ഈശോ ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് ഈ തൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വളരെ കാര്യമായിട്ട് വളരെ ഡയറക്റ്റായിട്ട് പറയുകയാണ്. ഇത് ആ കാലഘട്ടത്തിൽ ആദിമ ക്രൈസ്തവരുടെ ജീവിതത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു കാര്യമാണ്. കാരണം ഈ നീറോ പോലെയുള്ള, ഡയക്ലീഷ്യൻ നീറോ പോലെയുള്ള ചക്രവർത്തിമാരുടെയൊക്കെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് നീറോയുടെയൊക്കെ നേതൃത്വത്തിൽ ചാരന്മാരെ അയച്ച് ആദിമ സാക്ഷികൾ, ആദിമ ക്രൈസ്തവ വിശ്വാസികൾ ഒരുമിച്ച് കൂടി അപ്പമുറിക്കൽ ശുശ്രൂഷയിൽ ഏർപ്പെടുന്ന വീടുകള് എൻ്റെ അരികിലൊക്കെ പോയി നിന്നിട്ട് അത് അവരെ അകത്ത് സംസാരിക്കുന്നതും പരസ്പരം ചർച്ച ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ പ്രാർത്ഥനകളും ഒക്കെ ഒളിഞ്ഞു നിന്ന് അത് കേട്ട് വരാനായിട്ട് ചാരന്മാരെ അയക്കുമായിരുന്നു. അപ്പൊ അന്ന് അങ്ങനെ പോയി കേട്ടിട്ട് വന്ന ചാരന്മാര് ചക്രവർത്തി അറിയിച്ചത് ഇവര് നരഭോജികളാണെന്നാണ്. കാരണം മാംസ മാംസം ഭക്ഷി, എൻ്റെ ശരീരം ഭക്ഷിക്കുക, എൻ്റെ മാംസം ഭക്ഷിക്കുക, എൻ്റെ രക്തം കുടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നു. അതവർ കഴിക്കുന്നുണ്ട്. അതവർ കഴിച്ചു കഴിഞ്ഞ് പിന്നെ സംസാരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ മനുഷ്യര് നരഭോജികളാണ്, കാനിബൽ എന്നൊക്കെ പറയുന്നത് നരഭോജികളാണെന്ന് ഒരു ഒരു അപകീർത്തി ആ നാട്ടിൽ പരക്കുകയാണ്. സത്യത്തിൽ ഈ ക്രൈസ്തവർക്കെതിരായിട്ട് മതപീഡനം ആരംഭിക്കുന്നതിന്റെ അത് പല കാരണങ്ങളുണ്ട്. പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഉണ്ട്, സോഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. അതിന് പല കാരണങ്ങൾ പറയുന്നതിനകത്ത് ഇവരൊരു കാരണമായിട്ട് ചക്രവർത്തി തന്നെ എടുത്തു കാട്ടിയ ഒന്ന്, ഇവർ നരഭോജികളുടെ മതമാണ്. ക്രൈസ്തവർ അല്ലെങ്കിൽ ക്രിസ്തു വിശ്വാസികൾ, ക്രിസ്തുവിന്റെ അനുഗാമികൾ, അവർ നരഭോജികളാണ്. അവർ മാംസവും രക്തവും മാംസം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മതപീഡനത്തിന്റെ ഒരു കാരണമായിട്ട് ചക്രവർത്തി ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ ഓർക്കണം, കാനിബോൾ അഥവാ നരഭോജികൾ എന്ന് പറയുന്നതിനേക്കാൾ തെയോഫോഗോസ്, തെയോഫോഗസ് എന്ന് പറയുന്ന ഫോഗസ് എന്ന് പറയുന്നത് ദൈവഭോജികളാണ്. ദൈവത്തെ തിന്ന് ജീവിക്കുന്നവർ, ഗോഡ് ഈറ്റേഴ്സ്, ദൈവത്തെ തിന്ന് ജീവിക്കുന്നവർ. ഇതൊരു ഗ്രീക്ക് മിത്തോളജിക്കൽ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നൊരു വാക്കാണ് ഈ തെയോഫോഗസ് എന്ന് പറയപ്പെടുന്നത്. ദൈവ ഗോഡ് ഈറ്റേഴ്സ് എന്ന് പറയുന്നത്, ദൈവഭോജികൾ എന്ന് പറയുന്നത്, ദൈവത്തെ തിന്ന് ജീവിക്കുക എന്ന് പറയുന്നത്. അതിന് ചില പശ്ചാത്തലമായിട്ട് കാരണങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഓർക്കണം, മറ്റൊരു മതത്തിലും ഇല്ലാത്തവണ്ണം സ്വന്തം ജനത്തിന് വേണ്ടി ഭക്ഷണമായി മാറുന്നൊരു ദൈവത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് ക്രിസ്തുവിലാണ്. ഗ്രീക്ക് മിത്തോളജിയുമായിട്ട് ബന്ധപ്പെട്ടാണ് പെലിക്കൺ പക്ഷിയെക്കുറിച്ച് നമ്മൾ കാണുന്നത്. പെലിക്കൺ പക്ഷി തന്റെ ചങ്ക് കുത്തി തുറന്ന് അതിൽ നിന്നും ഒഴുകുന്ന മാംസവും രക്തവും കൊണ്ട് തന്റെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ വിശപ്പകറ്റാൻ വേണ്ടി ജീവൻ പങ്കുവയ്ക്കുന്ന പക്ഷിയാണ് പെലിക്കൺ പക്ഷി. നമ്മുടെയൊക്കെ മിക്ക അൾത്താരകളിലും ഈ പെലിക്കൺ പക്ഷി ഇങ്ങനെ ചങ്ക് കുത്തി തുറന്ന് കുഞ്ഞുങ്ങൾക്ക് ചോര കൊടുക്കുന്ന അമ്മയുടെ ചിത്രമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഗോഡ് ഈറ്റേഴ്സ്, ദൈവത്തെ തന്നെ ജീവിക്കുക. ദൈവത്തിനറിയാം, എനിക്ക് ഞാൻ സൃഷ്ടിച്ച ഈ മനുഷ്യരോടുള്ള അടങ്ങാത്ത സ്നേഹത്തെ പ്രതി അവന്റെ ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ സകല കോശങ്ങളിലേക്കും പടർന്നു കയറണം, ലയിച്ചു ചേരണം. അതിന് ദൈവം കണ്ടെത്തിയ വഴി അവന് ഭക്ഷണമാകുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ ആ ലയിച്ചു ചേരാനുള്ള, മനുഷ്യനോട് ചേർന്നിരിക്കാനുള്ള ആ കൊതിയാണ് ദിവ്യകാരുണ്യം. എന്താണ് ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നമ്മളിലുണ്ടായിരിക്കേണ്ട കൊതി? നമ്മുടെ മരണാനന്തരം ആത്മാവ് സമ്പൂർണമായി ദൈവത്തിൽ ലയിച്ചു ചേരണമെന്നുള്ള ആഗ്രഹമാണ് തിരിച്ച് നമുക്കുണ്ടായിരിക്കേണ്ടത്. ദിവ്യകാരുണ്യമായി ഈശോ നമ്മളിലേക്ക് വരുമ്പോൾ ദൈവത്തിന് അങ്ങനെ ഒരു കൊതിയുണ്ടെങ്കിൽ ദിവ്യകാരുണ്യം ഭക്ഷിക്കുന്ന നമുക്ക് മരണാനന്തരം ദൈവത്തിൽ ലയിക്കാനുള്ളൊരു കൊതിയുണ്ടാവണം എന്നതാണ് ഈ ഗോഡ് ഈറ്റിംഗ് ഗോഡ് ഈറ്റിംഗ് എന്ന് പറയപ്പെടുന്ന സംഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെയോഫഗസ്, ഈ ദൈവത്തെ തിന്ന് ജീവിക്കുക എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത. അപ്പോൾ ഓർക്കണം, ഈ കാനിബൽ എന്ന് പറയുന്നത് കോപ്പസ്, ഈ ജഡമാണ്. ഈ ഒരാളെ കൊന്നിട്ട് ആ ജഡമാണ് ഇവര് ഈ നരഭോജികൾ കഴിക്കുന്നത്. അതിൽ നിന്നും ഗോഡ് ഈറ്റേഴ്സിനുള്ള വ്യത്യാസം എന്താണ്? ദൈവത്തെ കൊന്ന് ദൈവം ക്രിസ്തു മരിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഉദ്ധിതനായ ക്രിസ്തുവിനെ, സജീവനായ ദൈവത്തിന്റെ ജീവനുള്ള ശരീരമാണ്, ജീവനുള്ള രക്തമാണ് നമ്മൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മരിച്ചുപോയ ഒരാളുടെ ജഡത്തിൽ നിന്നുമുള്ള രക്തവും ശരീ മാംസമല്ല നമ്മൾ കഴിക്കുന്നത്, മറിച്ച് ജീവിച്ചിരിക്കുന്ന ദൈവത്തിന്റെ ജീവൻ തുടിക്കുന്ന ശരീരവും രക്തവുമാണ് നമ്മൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. അതാണ് വ്യത്യാസം. ഈ നരഭോജികളും ദൈവഭോജികളും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അതിനർത്ഥം ഈ ജീവനുള്ള ഈശോയുടെ ശരീരം ജീവനോട് നമ്മൾ കഴിക്കുക, അതിനകത്ത് ജീവനുണ്ട്, അത് ജഡമല്ല. ആ ജീവനോട് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത് വന്നു കഴിയും കഴിഞ്ഞാൽ നമ്മൾ അത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു, എങ്ങനെ അതിനോട് റിയാക്ട് ചെയ്യുന്നു, അതനുസരിച്ച് ഈ ജീവൻ നമ്മളിലേക്ക് പടരും. ഈ നാച്ചുറോപ്പതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വിഷയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൻ്റെ കൊല്ലത്തങ്ങനെ ആശ്രമം എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു ഒരു ഈ നാച്ചുറോപ്പതി ആയുർവേദമായിട്ട് ബന്ധപ്പെട്ടൊരു ഹോട്ടലുണ്ട്, ഒരു ഊട്ടൂരുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ നമ്മളിങ്ങനെ കഴിക്കാനിരിക്കുന്നിടത്ത് ആ മതിലുകളിൽ ഇങ്ങനെ living food and dead food എന്ന് പറയുന്ന സംഭവം വെച്ചിട്ടുണ്ട്. ജീവനുള്ള ആഹാരവും ചത്തുപോയ ആഹാരവും. എന്നിട്ട് നമ്മൾ ലിവിങ് ഫുഡാണ് കഴിക്കേണ്ടത്, ഡെഡ് ഫുഡ് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് അതിന്റെ സ്റ്റഡിയാണത്. ആ നമ്മൾ നമ്മൾ കഴിക്കുന്ന ചില ആഹാരത്തിനകത്ത് ജീവന്റെ അംശം ബാക്കി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്ത് ഭക്ഷണമാണെങ്കിലും ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഫ്രീസ് ചെയ്ത് പിന്നെടുത്ത് പാകം ചെയ്ത് കഴിക്കുമ്പോഴത്തേക്ക് അത് ഡെഡ് ഫുഡാണ്. മറിച്ച് ഇങ്ങനെ മുറ്റത്ത് നിൽക്കുന്ന പച്ചക്കറി തോട്ടത്തിൽ നിന്ന് അടർത്തിയെടുത്ത് കൊണ്ടുവന്നത് അരിഞ്ഞ് പച്ചക്കറി വെച്ച് കഴിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ജീവൻ ബാക്കി നിൽക്കുന്നതൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു സ്റ്റഡിയുണ്ട് നാച്ചുറോപ്പതിയായിട്ട് ബന്ധപ്പെട്ട്. എന്ന് പറഞ്ഞ പോലെ ജീവനുള്ള ഭക്ഷണമാണ് ദിവ്യകാരുണ്യം, ജീവനുള്ള അപ്പം, ക്രിസ്തുവിന്റെ ജീവൻ തുടിക്കുന്ന ഭക്ഷണം. അത് നമ്മൾ ശരീരം, അത് നമ്മൾ ഭക്ഷണമായി സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും ആ ജീവൻ നമ്മളിൽ ലയിച്ചേരുകയാണ്. നമ്മൾ ക്രിസ്തുവിന്റെ ജീവനുള്ളവരായി മാറുകയാണ്. ജീവന്റെ അപ്പം എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ജീവനുള്ള അപ്പം നമ്മൾ ഭക്ഷിക്കുമ്പോൾ ആ ജീവൻ നമ്മുടെ ജീവനായി മാറുന്നു, നമ്മളിലൂടെ ക്രിസ്തു ജീവിക്കുന്നു എന്നാണ് ഉദ്ദേശം. അപ്പോ ഗോഡ് ഈറ്റേഴ്സ് ആണ് ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ കാത്തലിക്സ് എന്ന് പറയുന്നത്, ദൈവഭോജികൾ. ദൈവഭോജികൾ, നരഭോജികൾ എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ കാട്ടാളത്വമാണ്. പക്ഷെ ദൈവഭോജികൾ എന്ന് പറഞ്ഞാൽ ദൈവികത്വമാണ്. ദൈവികത്വം നിറഞ്ഞ ദൈവഭോജികളായി ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.